നമസ്കാരം. പൊതുവെ പൂക്കൾ അധികം വിരിയാത്ത മാസമാണ് karkidaka masam എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലും പരിസരത്തും നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, സാധാരണ ഉണ്ടാകുന്നത്ര പൂക്കളൊന്നും കാണുവാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് കർക്കിടക വാവിനോട് അടുക്കുന്ന സമയത്ത് തീരെ പൂക്കൾ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. ചിലപ്പോൾ വിളക്കിന് വയ്ക്കുവാൻ പോലും ഒരു പൂ അന്വേഷിച്ചാൽ കിട്ടാൻ കഴിയാത്തത്ര ബുദ്ധിമുട്ടായിരിക്കും ഈ സമയങ്ങളിൽ. എന്നാൽ ഈ വാവിനോടടുക്കുന്ന സമയങ്ങളിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് സർവ ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാലം പിറക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണിത്. കർക്കിടക മാസത്തിൽ വാവിനോടടുത്ത സമയങ്ങളിൽ ഇത്തരം പുഷ്പങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതിൻ്റെ ലക്ഷണം തന്നെയാകുന്നു. ഇങ്ങനെ പൂക്കൾ പൂത്തു നിൽക്കുന്നത് കണ്ടാൽ ഉടനെ തന്നെ ആ പുഷ്പങ്ങൾ ഇറുത്തുകൊണ്ട് നിലവിളക്കിന് മുൻപിൽ വച്ച് പ്രാർത്ഥിക്കണം എന്നാണ് പറയുവാനുള്ളത്. ദേവീദേവന്മാർക്ക് സമർപ്പിക്കപ്പെടാൻ വിരിയുന്ന പൂക്കളായിട്ടാണ് ഇവയെ കണക്കാക്കുന്നത്. ഏതൊക്കെയാണ് ആ പുഷ്പങ്ങളെന്നും എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഇതിൻ്റെ പിറകെ ഉള്ളതെന്നും നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇവയെക്കുറിച്ച് അറിയുന്നതിന് മുൻപായി ഏവരും അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ഒന്നാമത്തെ പുഷ്പം എന്ന് പറയുന്നത് ശിവനരളി പൂവാണ്. ചിത്രത്തിൽ കാണുന്നതാണ് ഈ പുഷ്പം. ഈ പുഷ്പത്തിനെ ഓരോ നാട്ടിലും ഓരോ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ പുഷ്പത്തിനെ ഏതു പേരിലാണ് അറിയപ്പെടുന്നതെന്ന് കമന്റുകളായി രേഖപ്പെടുത്തുക. എല്ലാ ആളുകൾക്കും ശിവനരളി എന്ന് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് ഈ പുഷ്പത്തിനെ അവരവരുടെ നാട്ടിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് കമന്റുകളായി രേഖപ്പെടുത്തുവാൻ പറഞ്ഞത്. ഈ ശിവനരളിപ്പൂവ് ഇങ്ങനെ പൂത്തു തളിർത്ത് നിൽക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. വളരെയധികം ഐശ്വര്യമുള്ള കാര്യങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ ആ വീടിനെ തേടി എത്തും എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഈ പൂവ് വിടർന്നു നിൽക്കുന്നത് കണ്ടാൽ അത് കുറച്ച് ഇറുത്തുകൊണ്ടുപോയി പൂജാമുറിയിലെ സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തിയതിനു ശേഷം ശിവചിത്രമുണ്ടെങ്കിൽ അതിൻ്റെ മുൻപിൽ വച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ പുഷ്പം ഈ സമയങ്ങളിൽ അധികം അങ്ങനെ പൂത്തു നിൽക്കാറില്ല. ഇത് പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് സർവ്വ ഐശ്വര്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. ഈ ചെടി വീട്ടിലില്ലാത്തവർ വീട്ടിൽ കൊണ്ടുവന്ന് വീടിന്റെ കവാടത്തിലോ ഗേറ്റിന്റെ സമീപത്തായിട്ടോ വച്ചുപിടിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നല്ല കാര്യങ്ങൾക്കിറങ്ങുമ്പോൾ ഇതിനെ കണി കണ്ടുകൊണ്ട് ഇറങ്ങുന്നത് ഏറ്റവും ഉത്തമമായി കണക്കാക്കാം.
ഇത് വീട്ടിലുള്ളത് സർവ ഐശ്വര്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. രണ്ടാമത്തെ പുഷ്പം എന്ന് പറയുന്നത് നീല ശംഖുപുഷ്പമാണ്. ഇതിനേക്കാളും ഐശ്വര്യം തരുന്ന വേറെ പുഷ്പം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം എല്ലാ ഹൈന്ദവ ഗൃഹങ്ങളിലും വച്ചുപിടിപ്പിക്കാൻ പറയുന്ന ഒരു പുഷ്പം തന്നെയാണ് നീല ശംഖുപുഷ്പം. ഈ നീല ശംഖുപുഷ്പം വളർന്നു വന്ന മണ്ണ് ഒരിക്കലും നശിച്ചു പോയിട്ടില്ല. അത്രയ്ക്കും ഐശ്വര്യമാണ്. ഒരൽപ്പം വൈകിയാലും അവിടെ ഐശ്വര്യം പൂത്തുലഞ്ഞു നിൽക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ശംഖുപുഷ്പം വീട്ടിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നും ഒറ്റ സംഖ്യയിൽ പൂക്കൾ ഇറുത്തുകൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കുക. ഈശ്വരചിത്രം ഇല്ലെങ്കിൽ പോലും നിലവിളക്കിൻ്റെ പാദത്തിൽ വെച്ച് സമർപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏതാഗ്രഹം പറഞ്ഞാലും ഭഗവാൻ അത് നടത്തി തരുന്നതാണ്. ഈ വാവടുക്കുന്ന സമയത്ത് നീലശംഖുപുഷ്പം പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നും പറിച്ചു കൊണ്ടുവന്ന് വിളക്കിന് മുൻപിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സർവ ഐശ്വര്യം തന്നെയാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹവും ഭഗവതിയുടെ അനുഗ്രഹവും പിതൃപ്രീതിയും ഉണ്ടാകും എന്നുള്ളതാണ് പറയുവാനുള്ളത്. അടുത്ത ചെടി എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു ചെടിയാണ്. മുക്കുറ്റിയാണ് മൂന്നാമതായി പറയപ്പെടുന്ന പുഷ്പം. ഈ മുക്കുറ്റി എന്ന് പറയുന്നത് എല്ലാ ഗൃഹങ്ങളിലും ഉണ്ടാകുന്ന ഒന്നല്ല. ഈശ്വരാധീനമുള്ള വീടുകളിലാണ് ഈ മുക്കുറ്റി അധികവും കാണപ്പെടുന്നത്. ഈ മുക്കുറ്റി വാവടുക്കുന്ന സമയത്ത് പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നും പറിച്ചു കൊണ്ടുവന്ന് ഗണപതി ചിത്രത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുക. ഈ മുക്കുറ്റി പുഷ്പം ഗണപതി ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആഗ്രഹങ്ങൾ പറയുക. karkidaka മാസത്തിൽ മുക്കുറ്റി നിങ്ങളുടെ വീടിന്റെ പരിസരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് സർവ ഐശ്വര്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. ഇങ്ങനെ ഒരു പുഷ്പം വീട്ടിൽ ഉണ്ട് എങ്കിൽ അത് പറിച്ചു കൊണ്ടുവന്ന് ഗണപതി ചിത്രത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എല്ലാം മംഗളമായി തീരും. അടുത്ത പൂവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എരിക്കിൻ പൂവാണ് നാലാമതായി പറയപ്പെടുന്നത്. എരുക്ക് എന്ന് പറയുന്നത് ശിവഭഗവാനുമായി ബന്ധപ്പെട്ട ഒരു ചെടിയാണ്. വീട്ടിൽ നമ്മൾ നട്ടുവളർത്താൻ പാടില്ല എന്ന് പറയുന്ന ഒരു ചെടി കൂടിയാണ് ഈ എരിക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഈ എരിക്ക് തനിയെ വളർന്നു വന്നാൽ അതിനെ പരിപാലിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ശിവാംശമുള്ള മണ്ണിൽ തനിയെ വളർന്നു വരുന്ന ചെടിയാണ് എരുക്ക് എന്ന് പറയുന്നത്. ഒരിക്കലും എരിക്കിന്റെ തയ്യോ കമ്പോ കൊണ്ടുവന്ന് വച്ചുപിടിപ്പിക്കുവാൻ പാടില്ല.
ഈ എരിക്കിൻ ചെടി എവിടെയെങ്കിലും പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നും എരിക്കിൻ പൂ പറിച്ചുകൊണ്ടുവന്ന് 8, 16, 32, 64 എന്ന കണക്കിൽ കോർത്തുകൊണ്ട് മാല കെട്ടി ശിവചിത്രത്തിൽ ചാർത്തുക. പറഞ്ഞ കണക്കിൽ ഏതെങ്കിലും ഒരു സംഖ്യയിൽ മാല കെട്ടുന്നതാണ് ഏറ്റവും ഉത്തമം. ഒന്നുകിൽ 8 പൂക്കൾ കൊണ്ടോ അല്ലെങ്കിൽ 16 പൂക്കൾ കൊണ്ടോ അതുമല്ലെങ്കിൽ 36 പൂക്കൾ കൊണ്ടോ നിങ്ങൾക്ക് മാല കെട്ടാവുന്നതാണ്. ഇങ്ങനെ കെട്ടിയ മാല ശിവചിത്രത്തിൽ ചാർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഏറ്റവും ഉത്തമമായ ഫലം ലഭിക്കും. ഈ കർക്കിടക മാസത്തിൽ ശിവപ്രീതി നേടുക എന്ന് പറയുന്നത് നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച് കരകയറി എന്നതിന് തുല്യമാണ്. അതിനാൽ ഇപ്പറഞ്ഞ കണക്കിൽ എരിക്കിൻ പൂ കോർത്തുകൊണ്ട് ശിവചിത്രത്തിനോ അല്ലെങ്കിൽ ശിവലിംഗത്തിനോ അല്ലെങ്കിൽ ശിവന്റെ വിഗ്രഹത്തിനോ മാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇപ്പറഞ്ഞ പൂക്കളെ കൂടാതെ സുഗന്ധമുള്ള, അതായത് മുല്ല പോലെയുള്ള പൂക്കളൊക്കെ വിടരുന്നത് അതീവ ശുഭകരം തന്നെയാണ്. ഇത്തരം പൂക്കളൊക്കെ വിടരുന്നത് ദേവീപ്രീതിയുടെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഈ കർക്കിടക മാസത്തിലും മുല്ലപ്പൂവ് പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് സർവ്വ ഐശ്വര്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. സന്ധ്യാനേരങ്ങളിൽ ദേവീ ചിത്രമുണ്ടെങ്കിൽ ഈ മുല്ലപ്പൂവെടുത്ത് അതിനു മുന്നിൽ സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇത്തരത്തിലുള്ള പുഷ്പങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ വിടരുന്നത് സർവ്വ ഐശ്വര്യത്തിന്റെ സമ്പൽ സമൃദ്ധിയുടെ ലക്ഷണങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ മന്ദാരം പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അതും സർവ്വ ഐശ്വര്യങ്ങളുടെ ലക്ഷണം തന്നെയാണ്. ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് അതീവ ശുഭകരം തന്നെയാണ്. എന്നാൽ ഇത് വളരെ അപൂർവമായി മാത്രമേ കാണുവാൻ സാധിക്കൂ. ഈ കർക്കിടകവാവ് അടുക്കുന്ന സമയത്ത് മന്ദാരം പോലെയുള്ള പുഷ്പങ്ങളും വിരിയുന്നത് കണ്ടാൽ അതും സർവ്വ ഐശ്വര്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. അടുത്തതായി പറയുന്നത് തുളസിപ്പൂവാണ്. തുളസിപ്പൂവ് എല്ലാ സമയത്തും ഉണ്ടാകുന്നതാണ്. എങ്കിൽ കൂടിയും ഇത് സർവ്വ ഐശ്വര്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. സന്ധ്യയ്ക്ക് മുൻപായി തുളസിപ്പൂ ഇറുത്തുകൊണ്ട് നിലവിളക്കിന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതും ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കുവാൻ കാരണമായി തീരും. കൂടെ നാരായണ മന്ത്രം കൂടി ജപിച്ചാൽ ഇത്രത്തോളം പുണ്യം വേറെ ഒന്നുമില്ല. ഇങ്ങനെ തുളസിപ്പൂക്കൾ ഈ വയ്ക്കുന്ന പുഷ്പങ്ങളോടുകൂടെ എത്ര വേണമെങ്കിലും വയ്ക്കാവുന്നതാണ്. അടുത്തതായി പറയുന്നത് നിലപ്പനയാണ്. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ചെടി തന്നെയാണ് നിലപ്പന എന്ന് പറയുന്നത്. ഇത്രയും ശ്രേഷ്ഠമായ ഒരു ചെടി നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് അത്രയും ശുഭകരം തന്നെയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നല്ല കാലം പിറക്കാൻ പോകുന്നതിന്റെ ലക്ഷണം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ചെടി വളർന്നു വരുന്നതും പൂവിട്ടു നിൽക്കുന്നതും. ഇത് നിലവിളക്കിന് സമർപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പൂത്തു നിൽക്കുന്നത് കാണുന്നത് തന്നെ സർവ്വ ഐശ്വര്യമാണ്.
അതുപോലെ തന്നെ ചെറൂള എന്ന ചെടി വളർന്നു വരുന്നതും ഇതിൻ്റെ പുഷ്പം കാണുന്നതും വളരെ ശുഭകരം തന്നെയാണ്. പ്രത്യേകിച്ച് കർക്കിടക വാവിനോടടുത്ത സമയങ്ങളിൽ ഇത് കാണുന്നത് സർവ്വ ഐശ്വര്യമാണ്. ഇത്തരത്തിൽ ചെറൂള വളർന്നു നിൽക്കുന്നതും പുഷ്പിച്ചു നിൽക്കുന്നതും സർവ്വ ഐശ്വര്യത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. നിങ്ങൾക്കും കുടുംബത്തിനും നല്ല കാലം വരുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് ഈ ചെടി പുഷ്പിച്ചു നിൽക്കുന്നത്. ഇത്തരം പുഷ്പങ്ങളെ കാണുന്നത് തന്നെ ഐശ്വര്യമാണ്. പ്രത്യേകിച്ച് കർക്കിടകവാവ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇപ്പറഞ്ഞ പുഷ്പങ്ങളെയൊക്കെ കാണുന്നത് നിങ്ങൾക്കും കുടുംബത്തിനും സർവ്വ ഐശ്വര്യം നേടിത്തരും.